Hello, welcome to Simplyiziii. എല്ലാവരും സുഖമായിരിക്കുമല്ലേ? നമ്മളിന്ന് നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഈസി ആയിട്ട് ഓട്ടട ഉണ്ടാക്കുന്നതെന്നാണ്. ഗോതമ്പ് മാവിലാണ് നമ്മളിതിന്ന് തയ്യാറാക്കുന്നത്. പച്ചവെള്ളത്തിൽ ഉപ്പും ചേർത്ത് ചപ്പാത്തിക്ക് എന്ന പോലെ നമുക്കിതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കാം. മാവ് ഒരുപാട് ടൈറ്റായി പോകാണ്ട് ശ്രദ്ധിക്കണം. ഇലയിൽ വെച്ച് നമുക്ക് പരത്തിയെടുക്കുന്നതിനാണ്. കുറച്ച് രസകദളിപ്പഴം ദാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഫില്ലിങ്സിനാണ്. ഒരു മുറി തേങ്ങ ചിരകിയതും മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഓട്ടട പഴം ചേർക്കാണ്ടാണ് തയ്യാറാക്കുന്നത്. ഇലയുടെ ആയാലും ഓട്ടട ആയാലും വയനയില ആയാലും എന്തായാലും അതിൽ പഴമോ ചക്കയോ ഒക്കെ ചേർക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയാണ് ഈ പഴം ചേർത്തുണ്ടാക്കുന്നത്. ഏത്തപ്പഴം ഒന്നും ചേർക്കരുത്, അത് ഒഴിവാക്കാം. എന്തായാലും ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് മാറ്റാം. എന്നിട്ട് നമുക്ക് വാഴയില വേണം. അപ്പോൾ വാഴയിലൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചേച്ചി ഹെൽപ്പ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വേഗം പരത്തി തുടങ്ങാം. ഓരോ ഇലകളെടുത്ത് വെച്ച് അതിന് മേലേക്ക് നമ്മളുണ്ടാക്കി വെച്ചിരിക്കുന്ന മാവെടുത്ത് നന്നായിട്ട് ഫൈനായിട്ട് പരത്താം. എത്രത്തോളം കട്ടി കുറച്ച് വരു പരത്തുന്നുവോ അത്രയും ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് അതിനുള്ളിലേക്ക് നമ്മുടെ ഫില്ലിങ്സ് ചേർത്ത് കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ ഓട്ടട എന്നുള്ള പേര് വന്നത് തന്നെ ഓട്ടിലിട്ടുണ്ടാക്കുക, അതായത് മൺചട്ടിയിലിട്ടുണ്ടാക്കുക, ഒരട്ടിച്ചട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വീട്ടിൽ ഒരട്ടിച്ചട്ടിയൊക്കെ ഉണ്ട്. പക്ഷേ ഞാനൊരു ഹറി ബറിയിലായിരുന്നു. സ്കൂളിൽ കുഞ്ഞുങ്ങളെ പിക്ക് ചെയ്യാൻ പോകണമായിരുന്നു. ഫ്രൈ പാനിലാണ് അതുകൊണ്ട് ഇതൊന്ന് തയ്യാറാക്കി വയ്ക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ളതും കൂടി അതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. ചിലർക്ക് നല്ല മധുരം ഇഷ്ടമായിരിക്കും, അതാണ് ഞാൻ മധുരത്തിൻ്റെ കണക്ക് പറയേണ്ടിരുന്നത്. നമ്മുടെ വീട്ടിലുള്ള ചേച്ചി മധുരം അധികം കഴിക്കാറില്ല. അവർക്ക് പഴവും വേണ്ട ശർക്കരയും വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് തേങ്ങയിൽ ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ടാണ് ആ ചേച്ചിക്കായിട്ടൊരു അട ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ വേഗം തന്നെ ഇതും കൂടി പരത്തി കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി ചുട്ടു തുടങ്ങാം. ഈ ഒരു റെസിപ്പി ഞാൻ കണ്ടേക്കുന്നത് മാമിയുടെ നിന്നാണ്, അതായത് ഇക്കയുടെ ഉമ്മയുടെ നിന്ന്. മാമി ഇത് ഒരട്ടിച്ചട്ടി ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേവിച്ചിട്ട് ഇല മാറ്റിയിട്ട് വെറുതെ ഓട്ടിലിട്ട് പിന്നെ തിരിച്ചും മറിച്ചും ഇട്ട് ചുട്ടെടുക്കാറാണ് പതിവ്. ഞാൻ എളുപ്പത്തിനായിട്ട് രണ്ട് പാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇലയുള്ളത് ഒരു പാനിലിടും, അതെന്നിട്ട് ഇല മാറ്റിയിട്ട് മറ്റൊരു പാനിലിട്ട് ചുട്ടെടുക്കും. എന്തായാലും ഒരട്ടിച്ചട്ടിയിലിട്ട് ചുടുന്നതിൻ്റെ സുഖമൊന്നും ദാ ഇതിനകത്ത് കിട്ടില്ല. ഒരട്ടിച്ചട്ടി അതായത് ഓട്ടിലിട്ടാണ് ചുടുന്നതെങ്കിൽ കുറച്ചുകൂടെ ക്രിസ്പി ആയിരിക്കും, എല്ലാ ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞും കിട്ടും. പക്ഷെ അത് പാനിൽ ചെയ്തപ്പോൾ എനിക്ക് അത്രയും നന്നായിട്ട് തോന്നിയിട്ടില്ല. പണികളൊക്കെ വേഗം കഴിഞ്ഞിട്ട് ഞാൻ മോനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സ്കൂളിലേക്ക് പോയി. ഇപ്പോൾ ഈ കാണിക്കുന്നത് പോകുന്ന വഴിയാണ്. സ്കൂള് വളരെ അടുത്ത് തന്നെയാണ്, നടന്നു പോകുന്ന ദൂരേ ഉള്ളൂ. എൻ്റെ ചാനൽ മുന്നേ കണ്ടിട്ടുള്ളവർക്കറിയാം ഞാൻ ഈ വഴി ഒന്ന് രണ്ട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ കണ്ടോ, വെള്ളത്തിൻ്റെ ഊറ്റുള്ള സ്ഥലമാണ്. ഇതിങ്ങനെ ഒഴുകി അങ്ങ് സ്കൂളിൻ്റെ മുന്നേ വരെ പോയിട്ട് താഴോട്ട് പോവും. അവിടെ ഒരു ചെറിയ കുളം പോലെ ഉണ്ടെന്ന് മാമി പറഞ്ഞു കേട്ട് ഞാൻ കണ്ടിട്ടില്ല. ഈ വെള്ളത്തിൻ്റെ കണക്ഷൻ എവിടെ നിന്നാണെന്ന് ഞാൻ വേറൊരു വീഡിയോയിലേക്ക് കാണിച്ചു തരാം.
മഴക്കാലം കഴിയുന്നത് വരെ തന്നെ ഇതേപോലെ ആയിരിക്കും. പോണ വഴിയിൽ ഒരു സൈഡ് ഫുള്ള് തോട് പോലെ ഇങ്ങനെ ഒഴുകി പൊക്കോണ്ടിരിക്കും. അപ്പോൾ ദാ സ്കൂൾ എത്തിയിട്ടുണ്ട്. മോനെ വിളിച്ചിട്ട് വേഗം വീട്ടിലേക്ക് പോവാം, നമുക്കിന്ന് ഗസ്റ്റ് ഉണ്ട്. സ്കൂളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഒരാഴ്ചയായെങ്കിലും സാറിന് രാവിലെ ആകുമ്പോൾ കരച്ചിലുണ്ട്. അങ്ങനെ എന്നോട് കുശലം പറയുമായിരുന്നു, ഇന്ന് ഞാൻ കരഞ്ഞിട്ടില്ല എന്ന്. മിടുക്കൻ മോനായിട്ടാണ് ഇരുന്നത്. സ്റ്റാർ കിട്ടിയെന്നൊക്കെ പറഞ്ഞ് കൈയൊക്കെ കാണിച്ചു തരുന്നുണ്ടായിരുന്നു. അനിയത്തിയും ഫാമിലിയാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. അങ്ങനെ പുള്ളിക്കാരിയുടെ ഹസ്ബൻഡ് തിരികെ പോവാറായി. അപ്പോൾ ഒന്ന് കാണാൻ വന്നതാണ്. ഇതാണ് ഞങ്ങളുടെ മൻഹ കുട്ടി. അവൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ വീട്ടിലേക്ക് വന്നേക്കുന്നത്. കുഞ്ഞ് ഓടി നടന്ന് ഓരോന്ന് നോക്കുന്നുണ്ടായിരുന്നു. ഇതാണ് അനിയത്തി. അപ്പോൾ വേഗം തന്നെ അവർ ചായയൊക്കെ കുടിച്ചിട്ട് അവർക്ക് ധൃതി ഉണ്ടായിരുന്നു. ടാറ്റയൊക്കെ പറഞ്ഞ് വേഗം തന്നെ അവർ പോയി. കുഞ്ഞു പെണ്ണിന് ഇവിടെയൊക്കെ കണ്ട് കൊതി തീരുന്നില്ലായിരുന്നു, അതിൻ്റെ കരച്ചിലായിരുന്നു. അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാം. എന്നുള്ള ഈസി റെസിപ്പീസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ബൈ.